വയനാട്ടിൽ ഈ ഇടിയും മഴയും നടക്കുമ്പോൾ അവിടെ യൂത്ത് കോൺഗ്രസിനുള്ളിലും വലിയ ഇടിയും മഴയും മിന്നലുമൊക്കെ നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് സസ്പെൻഷൻ വന്നിരിക്കുന്നു. രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർക്കും പതിനാല് മണ്ഡലം ഭാരവാഹികൾക്കുമാണ് ഇപ്പോൾ സസ്പെൻഷൻ വന്നിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ കയ്യേറ്റ ശ്രമം ഉണ്ടായ സംഭവത്തിലെ ഓഡിയോ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ നടപടി. ജോഷ്ലയുണ്ട് എന്നോടൊപ്പം വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. നോക്കാം, ഈ ഇടിയും മിന്നലുമൊക്കെ വയനാടിന്റെ കാലാവസ്ഥയിൽ മാത്രമല്ല യൂത്ത് കോൺഗ്രസിനുള്ളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ജോഷ്ല, യൂത്ത് കോൺഗ്രസിനുള്ളിൽ ആകെ ഇടിയും മിന്നലും പുകയും ഒക്കെയാണല്ലോ. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ കയ്യേറ്റം ഉണ്ടായ വിവരം പുറത്തറിയിച്ചതിനെ തുടർന്നാണോ ഇപ്പോൾ ഈ മണ്ഡലം ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്?
മനു, വലിയൊരു ദുരന്തം യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഫണ്ട്, ദുരന്ത ബാധിതരുടെ ഫണ്ട് തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും വന്ന വലിയൊരു വിവാദമായി നിലകൊള്ളുന്നത്. ആ ഫണ്ട് തട്ടിപ്പ് അവരെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ തമ്മിലടി രൂക്ഷമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. സംസ്ഥാന നേതാക്കൾ ഫണ്ട് പിരിവിന്റെ കണക്ക് വെക്കുന്നില്ല. അതുപോലെ തന്നെ ജില്ലാ നേതാക്കളും മണ്ഡലം പ്രസിഡന്റുമാരും ഒന്നും കണക്ക് വെക്കുന്നില്ല. പിരിച്ചെടുത്ത പണത്തിന്റെ കണക്ക് എവിടെയുമില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം മീനങ്ങാടിയിൽ നേതൃ ക്യാമ്പിലേക്ക് വന്നത്. ആ നേതൃ ക്യാമ്പിൽ വന്നതോടുകൂടി ഉദ്ഘാടന പ്രസംഗത്തിനിടെ കണക്ക് വെക്കണം എന്നുള്ള ഒരു ഭീഷണി സ്വരം മുഴക്കിയതോടുകൂടി മാങ്കൂട്ടത്തിനെതിരെ അസീസ് വാളാട് അടക്കമുള്ള മണ്ഡലം പ്രസിഡന്റുമാർ എഴുന്നേറ്റ് നിന്ന് വാക്കേറ്റവും കയ്യാങ്കളിയും കസേരയേറും അടക്കം നടത്തി എന്നുള്ളതാണ് നമ്മൾ പുറത്തുവിട്ട വാർത്ത. ആ വാർത്ത പുറത്തു വരുന്നത് യൂത്ത് കോൺഗ്രസിന്റെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഉണ്ടായ തമ്മിലടിയുടെ ഭാഗമായിട്ടാണ്.
അല്ല ജോഷില, ഇപ്പോൾ വന്ന് വന്ന് വയനാട്ടിൽ കോൺഗ്രസ് നേതാക്കൾക്കും യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും സ്വന്തം പാർട്ടി യോഗത്തിൽ പോലും പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണോ?
ഇന്ന് നമുക്ക് പുതുതായി പറയാനുള്ളത്,
പുറത്തിറങ്ങിയാൽ അടികിട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണോ? അതാണോ നമ്മൾ കണ്ടത്? നേരത്തെ എൻ ഡി അപ്പച്ചന്റെ തല്ല് കിട്ടുന്ന കണ്ടു, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം മാങ്കൂട്ടത്തെ നന്നായിട്ട് സ്നേഹിച്ചു വിട്ടു അവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്ന് കേൾക്കുന്നു. അതുകൊണ്ട് ചോദിച്ചതാണ്.
തീർച്ചയായും എൻ ഡി അപ്പച്ചന് മർദ്ദനമേറ്റത് പറയാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. അടി താങ് തടയാൻ പോയവരാണ് പിന്നീട് പറഞ്ഞത് എൻ ഡി അപ്പച്ചൻ അടി കിട്ടി താഴേക്ക് മറിഞ്ഞു വീഴുമ്പോഴാണ് ഞങ്ങൾ തടയാൻ പോയത് എന്നുള്ളത്. അതുപോലെ തന്നെയുള്ള അതേ സമാനമായ രീതിയിലുള്ള സംഭവം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും നടന്നിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കയ്യേറ്റം ചെയ്യാനായി എത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ഇടപെട്ടാണ് അത് തടയാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. എന്തായാലും അബിൻ വർക്കി അടക്കമുള്ള നേതാക്കൾക്ക് ഇടപെടേണ്ടി വന്നു. വാതിലുകൾ അടച്ച് ഇവിടെ നിന്നും അടികിട്ടാതെ അടി വാങ്ങാതെ പുറത്തു പോകില്ല എന്നുള്ള രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറി. എന്നാൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലെ പതിനാല് നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കും അതുപോലെ തന്നെ രണ്ട് മണ്ഡലം പ്രസിഡന്റുമാർക്കും പതിനാല് നിയോജക മണ്ഡലം ഭാരവാഹികൾക്കും സസ്പെൻഷൻ. സംസ്ഥാനത്തൊട്ടാകെയുള്ള സംസ്ഥാന കമ്മിറ്റിയാണ് ഈ സസ്പെൻഷൻ ഓർഡർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിന് കാരണമായി യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ പറയുന്ന കാര്യം, നേതൃ സംഗമത്തിൽ പങ്കെടുക്കാത്തവർ, അതുപോലെ തന്നെ സജീവമായി ഇല്ലാത്തവർ, ഇവരെയൊക്കെയാണ് സസ്പെൻഡ് ചെയ്തത് എന്നുള്ളതാണ്. എന്നാൽ അതല്ല, രാഹുൽ മാങ്കൂട്ടത്തെ ചോദ്യം ചെയ്ത ആളുകൾക്കെതിരെയാണ് സസ്പെൻഷൻ വന്നിരിക്കുന്നത്. വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം റോബിൻ ഇലവുങ്കലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിലെ വോയിസ് ആയിരുന്നു പുറത്തേക്ക് വന്നത്.
അതായത് ജോഷില, വളരെ ചുരുക്കി പറഞ്ഞാൽ, വളരെ ലളിതമായി പറഞ്ഞാൽ, പിരിച്ച പണത്തിന്റെ കണക്ക് ചോദിച്ച നേതാക്കളെ സസ്പെൻഡ് ചെയ്തു അല്ലേ?
അതോടുകൂടി റോബിൻ ഇലവുങ്കലിനെതിരെ തീർച്ചയായും പിരിച്ച പണത്തിന്റെ കണക്ക് പറയാതെ പിരിച്ച പണത്തിന്റെ കണക്ക് ചോദിച്ചവരെ സസ്പെൻഡ് ചെയ്യുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദമുയർത്തിയവർക്കെതിരെ സസ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം മാറുകയാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാനം ഈ ഫണ്ട് പിരിവാണ്. നേരത്തെ എൻ ഡി അപ്പച്ചന് മർദ്ദനമേറ്റത് വയനാട്ടിലെ ബാങ്കുകളിലെ നിയമനം സംബന്ധിച്ച് കോഴ വാങ്ങിയത് സംബന്ധിച്ചുള്ള കാര്യങ്ങളും തർക്കങ്ങളിലേക്കും പോയതോടുകൂടിയാണ്. ഇത് നേരെ മറിച്ച് കുട്ടി നേതാക്കളിൽ മറ്റൊരു രീതിയിൽ വരുന്നു. ദുരന്ത ബാധിതരുടെ ഫണ്ട് ഫണ്ട് തട്ടിപ്പ് നടത്തി. ആ ദുരന്ത ബാധിതരുടെ ഫണ്ട് തട്ടിപ്പ് നടത്തിയിട്ട് കണക്കുകൾ ബോധിപ്പിക്കാത്ത അവസ്ഥ. സംസ്ഥാന കമ്മിറ്റിക്ക് മണ്ഡലം പ്രസിഡന്റുമാരോടും മണ്ഡലം പ്രസിഡന്റുമാർക്ക് സംസ്ഥാന കമ്മിറ്റിയോടും ഒരേ ചോദ്യമേ ചോദിക്കാനുള്ളൂ, നിങ്ങളുടെ കണക്കെവിടെ, ദുരന്ത ബാധിതരുടെ പേര് പറഞ്ഞ് പിരിച്ച പണം എവിടെ എന്നുള്ള ചോദ്യമാണ് പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ദുരന്ത ബാധിതരെയും അതുപോലെ അവരുടെ ദുരിതം കണ്ട് പണം നൽകിയ സുമനസ്സുകളിലെയും വഞ്ചിക്കുന്ന രീതിയിലേക്ക്, ഇവർ പണത്തിന് വേണ്ടി തമ്മിലടിക്കുന്ന രീതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാറിയിരിക്കുന്നു. മനു, ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ട് ഡിവൈഎഫ്ഐ നടത്തിയ സമരം. ഡിവൈഎഫ്ഐ നടത്തിയ സമരം ഇത്രയേറെ യൂത്ത് കോൺഗ്രസിനെ ലജ്ജിപ്പിക്കുന്ന, നാണം കെടുത്തുന്ന ഒരു സമരം ഉണ്ടായി കാണില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇന്നലെ ഡിവൈഎഫ്ഐ ഭിക്ഷാടനം എന്നുള്ള രീതിയിലാണ് സമരം നടത്തിയത്. അതൊരു റിവെഞ്ച് എന്ന് വേണം പറയാൻ. അതായത് മധുര പ്രതികാരമായിരുന്നു ഡിവൈഎഫ്ഐയുടെ. കാരണം ഈ ഭിക്ഷാടനം നടത്തി കിട്ടുന്ന കാശ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിക്കും പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് മണി ഓർഡറായി അപ്പോൾ തന്നെ പൊതുജന മധ്യത്തിൽ നിന്ന് പണം കണക്ക് കൂട്ടി അയച്ചു കൊടുക്കുന്ന, പോസ്റ്റ് ഓഫീസിലേക്ക് കയറുന്നു അയച്ചു കൊടുക്കുന്ന രീതിയിലേക്ക് മാറി. ഇത്രയും ദാരിദ്ര്യമാണോ യൂത്ത് കോൺഗ്രസിന് എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ ദാരിദ്ര്യം ഞങ്ങൾ മാറ്റിത്തരാം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഡിവൈഎഫ്ഐ ഭിക്ഷാടന സമരം നടത്തി പണം അയച്ചു കൊടുക്കുന്ന സ്ഥിതിയുണ്ടായത്. അവിടെ വന്ന് ഭിക്ഷാടന സമരത്തിൽ പണം ഇട്ടുകൊടുത്ത പൊതു ജനങ്ങളുണ്ട്. അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ പണവും യൂത്ത് കോൺഗ്രസ് മുക്കുമോ എന്നുള്ളതാണ്. ഫണ്ട് തട്ടിപ്പ് ഈ അതായത് പിച്ചച്ചട്ടിയിൽ പോലും കൈയിട്ട് വാരുന്ന രീതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് മാറുമോ, ഞങ്ങളുടെ പണം നഷ്ടമാവുന്നോ എന്നുള്ള ആശങ്കയാണ് സാധാരണ പൊതുജനങ്ങളടക്കം അന്നേരം ആ സമയത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് മറ്റൊരു കാഴ്ച കേരളം മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ്.
ശരി ജോഷില, ഏതായാലും നമുക്ക് ഇത് ഇത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ നിന്ന് മാത്രമല്ല, സ്വന്തം സംഘടനയിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നു. ചിലയിടങ്ങളിൽ കായികമായ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം പോയിക്കൊണ്ടിരിക്കുകയാണ്. പിരിച്ച കണ പണത്തിന്റെ കണക്ക് ചോദിക്കുന്ന ആളുകളെ പുറത്താക്കിക്കൊണ്ടിരുന്നാൽ ഇവർ എത്ര പേരെ പുറത്താക്കുമെന്ന് നമുക്കൊന്ന് കാണണമല്ലോ. അങ്ങനെ പുറത്താക്കിയാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമോ? അതാണോ അതിന്റെ ശരിയായ രീതി? എന്തുകൊണ്ടാണ് ഓരോ മണ്ഡലം കമ്മിറ്റിയും സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം കമ്മിറ്റിയും പിരിച്ച പണത്തിന്റെ കണക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം സംസ്ഥാനത്തെ മനുഷ്യരുടെ മുൻപിൽ വയ്ക്കാത്തത്? അത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? ഇവർക്ക് ഇവർ പിരിച്ച പണത്തിൽ ക്ലാരിറ്റിയും വ്യക്തതയും ഉണ്ടെങ്കിൽ ഇതാ ഓരോ മണ്ഡലം കമ്മിറ്റിയും ഇത്ര പണം ഞങ്ങൾക്ക് പിരിച്ചു നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ കണക്ക് പൊതുസമൂഹത്തിന്റെ മുൻപിൽ അവതരിപ്പിച്ചാൽ പോരെ? ഡിവൈഎഫ്ഐ അങ്ങനെയല്ലേ ചെയ്തേ? ഓരോ ഘടകത്തിൽ നിന്നും കിട്ടിയ തുക വളരെ കൃത്യമായിട്ട് അവർ പൊതുസമൂഹത്തിന്റെ മുൻപിൽ കാണിച്ചു കൊടുത്തില്ലേ, ഞങ്ങൾക്ക് ഇന്നയിടത്തു നിന്ന് ഇത്ര തുക കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട്? എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിന് അത് കഴിയാതെ പോകുന്നത് എന്നതാണ് ചോദ്യം. ആ ചോദ്യത്തിന്റെ ഉത്തരം വളരെ ലളിതമാണ്. അവർക്ക് ആ പണത്തിൽ ഒരു കണക്കുമില്ല. അത് മാത്രമല്ല, ആ പണം ഏത് വഴിക്ക് പോയെന്ന് അവർക്കാർക്കും അറിയത്തുമില്ല. അതാണ് അവരെ സംബന്ധിച്ച് ഈ അവ്യക്തതകൾക്കെല്ലാം കാരണം. പക്ഷേ ഒരു കാര്യം ഓർക്കണം, വയനാട്ടിൽ മണ്ണിനടിയിൽ പെട്ടുപോയ, മരണപ്പെട്ടു പോയ പാവപ്പെട്ട മനുഷ്യരുടെ ഓർമ്മകളെ പോലും വിറ്റു കാശാക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അത് കേരളം പൊറുക്കുകയില്ല എന്ന ഓർമ്മ എക്കാലവും നിങ്ങൾക്കുണ്ടാകണം എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.